എടി ഗീതയെ, കുണിക്കുമോള് പറഞ്ഞത് ശരിയാണോ? നിങ്ങൾ വിളിച്ചിട്ടാണോ അവള് ബർത്ത്ഡേക്ക് വന്നത്? അതെ മേ, ഞങ്ങൾ വിളിച്ചിട്ട് ഈ രണ്ട് കുട്ടികൾ ബർത്ത്ഡേക്ക് വന്നത്.
അതിനിപ്പോ എന്താ ഉണ്ടായ? കുട്ടികൾ എന്തിനാ കരയുന്നേ?
ഞങ്ങള് ബർത്ത്ഡേക്ക് വന്നപ്പോ ഈ ചൊക്കി പറഞ്ഞു ബിരിയാണി വേണോന്ന്. നിങ്ങളെ അകത്ത് കയറി കണ്ടിട്ട് കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞതാ. ചൊക്കി വാങ്ങിച്ച് കഴിച്ചു. അപ്പതേ ഈ അമ്മാമ്മ വന്നിട്ട് ഞങ്ങൾ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഞങ്ങൾ പിച്ചക്കാരാണെന്നും ഇവിടെ വലിഞ്ഞു കയറി വന്നതാന്നും പറഞ്ഞു. ഞങ്ങളെ ഇറക്കി പോകാനും പറഞ്ഞു.
അയ്യോ, എന്താ അമ്മയെ കേൾക്കുന്നേ?
അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനല്ലേ. എന്താ നിന്റെ ഉദ്ദേശം? ഇതേപോലെ തരം താഴ്ന്നവരെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാമോ?
മക്കളെ, നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയതല്ല. നിങ്ങൾക്ക് അകത്തേക്ക് വന്നാൽ മതിയായിരുന്നു. സാരമില്ല, എന്തായാലും നിങ്ങൾ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് പോയാൽ മതി.
എടാ മാധവ.
അമ്മ ഇനി ഒന്നും മിണ്ടരുത്.
എടി നീതു, നിന്റെ ബർത്ത്ഡേക്ക് കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് കാണുമെന്ന് കരുതിയാ ഞങ്ങൾ വന്നേ. അയ്യേ, ഇത്ര കാലം കൂടിയാണോ ഞങ്ങളെ ബർത്ത്ഡേ ക്ഷണിച്ചത്? മോശം. അതെ ആന്റി, അങ്കിൾ ഭയങ്കര മോശമായിപ്പോയി. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലയും വിലയൊക്കെ ഉണ്ട്. ഞങ്ങൾ ക്ഷണിച്ചിട്ട് ഇവർ ബർത്ത്ഡേക്ക് വന്നത്. എന്റെ ബർത്ത്ഡേക്ക് എന്തായാലും ഇവരുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
മക്കളെ, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നിങ്ങൾ കൊച്ചു കുട്ടികളായതുകൊണ്ട് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ വീട്ടിൽ പോയി അമ്മയോടോ അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചറിനോടൊക്കെ ചോദിക്കൂ, നിങ്ങളിപ്പോൾ പറയുന്നതും പ്രവർത്തിക്കുന്നത് ശരിയാണോന്ന്. ഇവരും കുട്ടികളല്ലേ, എല്ലാവരും തുല്യരല്ലേ?
അല്ല അങ്കിൾ, തുല്യരല്ല. ഞങ്ങൾ പോകുന്നു. മടി, നമുക്ക് പോകാം. പിച്ചക്കാരെ കൂടി ബർത്ത്ഡേ ആഘോഷിക്കേണ്ട ആഘോഷം നമുക്കില്ല.
ഈ കുട്ടികളോട് ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ?
ആ കുട്ടികൾ ചെയ്തതിൽ എന്താടാ തെറ്റ്? ഏ
അമ്മയോട് ഇനി ഇത് സംസാരിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ?
എടാ, ഇതുപോലെയുള്ള കുട്ടികളെ സഹായിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ബർത്ത്ഡേ നല്ലോണം നിർ- നടത്തണം. ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ ഇവർക്ക് കൊണ്ടേ പൊതിഞ്ഞു കെട്ടി കൊടുക്കാലോ. അല്ലാതെ ഇവരെ വിളിച്ച് കൂട്ടത്തിരുത്തി കഴിപ്പിക്കുകയാണോ വേണ്ടത്? ഞങ്ങൾ പോകുവാണ് സാർ. ഇനി ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ വയ്യ. ഞങ്ങൾ പോകുക. മക്കളെ, ദയവേത് നിങ്ങൾ പോകരുത്. നിങ്ങൾ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് എന്നും ഒരു വേദനയായിരിക്കും. പ്ലീസ് മക്കളെ, പോകരുത്. ഈ ആന്റി എല്ലാവർക്കും വേണ്ടി മാപ്പ് ചോദിക്കുക. ഹലോ ചൊക്കി, പോകല്ലേ പ്ലീസ്.
നിങ്ങൾ ഈ ഭക്ഷണം പിടിച്ചോണ്ട് പുറത്ത് നിൽക്കണ്ട. നിങ്ങൾ അകത്തേക്ക് വാ. വാ, അവിടെ ഇരുന്ന് നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കൂ. എന്നിട്ട് നമുക്ക് കേക്ക് മുറിച്ചാൽ മതി. വാ.
അത് അങ്കിൾ, വാ മക്കളെ, എന്റെ ഒപ്പം വരൂ.
Happy birthday Neethu, happy birthday Neethu, happy birthday Neethu, happy birthday Neethu.
Happy birthday Neethu. Happy birthday Neethu. Happy happy birthday Happy birthday Neethu.
Happy birthday Neethu മോളെ. Thank you so much aunty.
Geetha, എല്ലാവർക്കും കേക്കിന്റെ ഓരോ കഷ്ണം കൊടുക്കുക. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വാ. അയ്യോ, വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും ഒന്ന് കഴിക്കണം. എന്നാ പിന്നെ നമുക്കും കഴിക്കാൻ പോവാല്ലേ?
Geetha, cake വേഗം പീസാക്കി പ്ലേറ്റിലാക്കി കിട്ടാത്തവർക്കൊക്കെ കൊടുക്ക്.
ദൈവമേ, സഞ്ജയ് വരാന്ന് പറഞ്ഞിട്ട് കാണാനില്ലല്ലോ. ആര്യാ ചേച്ചി നോക്കുന്നേ? ഏ ഒന്നുമില്ല, എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചായിരുന്നു, അവരെത്തിയില്ല അതാ.
അയ്യോ വൈകിയല്ലോ. അത് നേരത്തെ പറഞ്ഞെങ്കിൽ അവരും കൂടി വന്നിട്ട് കേക്ക് കട്ട് ചെയ്താൽ മതിയായിരുന്നു.
ഈ ഇല്ല അച്ഛാ, സാരമില്ല, ഞാൻ എന്തായാലും അപ്പുറത്ത് നോക്കിയിട്ട് വരാം.
മക്കളെ, എന്നാ കേക്ക് കഴിക്കേ.
ഹായ് സഞ്ജു, നീ ഇവിടെ നിൽക്കുവാണോ? നീ എന്താ കേക്ക് മുറിക്കുന്ന അങ്ങോട്ട് വരാത്തെ?
എടി, ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ.
ഹായ് രാഹുൽ.
ഹായ് നിത്യ, കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞല്ലേ?
ഇപ്പൊ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ അമ്മേനോടൊക്കെ പറഞ്ഞു എന്റെ ഫ്രണ്ട്സ് വരുമെന്ന്. നിങ്ങളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വാ.
എടി, അതൊക്കെ പ്രശ്നമാകില്ലേ? നിന്റെ അനിയത്തി അന്ന് കണ്ടതല്ലേ ആ സൈക്കിളിൽ വന്നതൊക്കെ? അതൊക്കെ അവള് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവില്ലേ? വേണ്ട.
അതൊക്കെ എല്ലാരും മറന്നു പോയിട്ടുണ്ടാകും. ഇതിപ്പോ ഞാൻ എന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സാന്ന് പറഞ്ഞ് കാണിക്കാൻ, നീ വാ. ആ കുണിക്കുമോളെ.
ഞാൻ പറഞ്ഞില്ലേ ഈ കുട്ടി ഒന്നും മറന്നിട്ടില്ല, ഞാൻ പോകുക.
അയ്യോ സഞ്ജു, ഒന്ന് നിക്ക്. അങ്ങനെ പോകല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
വേണ്ട നിത്യ, നിന്റെ അമ്മയ്ക്ക് അറിഞ്ഞ പ്രശ്നമാകും.
ഒത്തിരി പേരുണ്ടല്ലോ ഫംഗ്ഷൻ, നിങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും കാണില്ല. കുണിക്കിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ മതി, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. കുണിക്കുമോളെ, നീ ഐസ്ക്രീം കഴിച്ചായിരുന്നോ?
ലാലു കൊടുക്കണ സ്ട്രോബെറി കഴിച്ചു.
അവിടെ സ്ട്രോബെറി ഐസ്ക്രീം മാത്രമല്ല, ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ട്. ഒരെണ്ണം കൂടി പോയി കഴിച്ചോ.
അയ്യോ ചോക്ലേറ്റ്.
ഐസ്ക്രീമിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും കുണുക്കി ഓടി. ഒത്തിരി പേര് വരുന്നതല്ലേ, പോകല്ലേ സഞ്ജു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഫുഡ് കഴിച്ചിട്ട് പോവാം.
ഉം, ശരി ശരി.
ചേട്ടാ ഒരു ഐസ്ക്രീം.
ഇത് എത്രാമത്തെയാ മോളെ?
ചോക്ലേറ്റ് തിന്നില്ലല്ലോ, ചോക്ലേറ്റ് മതി.
എന്റെ പൊന്നു കൊച്ചെ, മോക്ക് ഐസ്ക്രീം തന്നാ മോളുടെ അച്ചാമ്മ ഇവിടെ വന്ന് വഴക്ക് പറയും. ചെല്ല് ചെല്ല്, മതി കഴിച്ചത്. നേരത്തെ സ്ട്രോബെറിയുടെ ഒരു ഐസ് കഴിച്ചതല്ലേ? അച്ചാമ്മ പറഞ്ഞല്ലോ തൊണ്ടവേദനയെന്ന്.
എനിക്ക് വേണത്താ.
മോളെ, അമ്മേനെയോ ചേച്ചീനെയോ വിളിച്ചോണ്ട് വാ, അവര് പറയുവാണെങ്കിൽ തരാം.
ഐസ്ക്രീം താ ചേട്ടാ.
ഏ, ഈ കൊച്ചു ദേഷ്യപ്പെടാൻ തുടങ്ങിയോ?
മതി, ആൾക്ക് ഐസ്ക്രീം തരാൻ.
അത്രക്കായോ? ഐസ്ക്രീം തരില്ല, അമ്മേനെ വിളിച്ചോണ്ട് വാ പോയി. അയ്യോ മോളെ, നിലത്ത് കിടന്നൊക്കെ കരയില്ലേ മോളെ, എണീക്ക് എണീക്ക്, ഐസ്ക്രീം തരാം മോളെ. അയ്യോ എന്റെ മോളെ എണീക്ക്. അയ്യോ എന്റെ കുണിക്ക് മോളെ, എന്താ പറ്റി, എന്തിനാ കരയുന്നേ?
അയ്യോ കുണിക്ക് എന്ത് പറ്റി?
അമ്മേ.
ചേച്ചി കുറെ പ്രാവശ്യം ഇവിടെ വന്ന് ഐസ്ക്രീം കഴിക്കുന്നു, വീണ്ടും ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല, അതാ.
ഓ അതാണോ കാര്യം. അത് സാരമില്ല, കുറച്ചു നേരം നിലത്ത് കിടന്ന് കരഞ്ഞിട്ട് തനിയെ എണീറ്റ് പൊക്കോളൂ, ഐസ്ക്രീം കൊടുക്കണ്ട.